മലയാളികൾക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kudumbavilakku എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ നാലാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഒടുവിൽ ശീതൾ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു എന്നുള്ള കാര്യം അറിയുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് സുമിത്രയെ. ഇതേസമയം സുമിത്രയെ ചതിച്ചുകൊണ്ടുള്ള നീക്കങ്ങളുമായി സരസ്വതിയമ്മ മുന്നിലേക്ക് പോവുകയാണ്. സുമിത്രയുടെ ഓരോ നീക്കവും ഇതേ തുടർന്ന് കൃത്യമായി അറിയുകയാണ് നമ്മുടെ രഞ്ജിത. എന്നാൽ ഈ കാര്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ സുമിത്ര. തന്നെ ആരോ ചതിക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇതേപ്പറ്റിയുള്ള അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇത് ഒടുവിൽ ചെന്ന് നിൽക്കുന്നത് സരസ്വതിയമ്മയിലായിരുന്നു. ഇതോടെ സുമിത്ര സത്യങ്ങൾ മനസ്സിലാക്കുകയാണ്. പൈസയ്ക്ക് വേണ്ടിയാണ് താനിതെല്ലാം ചെയ്തത് എന്ന് പറയുന്ന സരസ്വതിയമ്മ ഒടുവിൽ മാപ്പ് പറയുന്നതിന് തയ്യാറാകുന്നു. പക്ഷേ സരസ്വതിയമ്മയ്ക്ക് ഇനി മാപ്പില്ല എന്ന് വ്യക്തമാക്കുന്ന സുമിത്ര വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിരിക്കുകയാണ് സരസ്വതിയമ്മയെ. ഇതോടെ പെരുവഴിയിൽ ആയിരിക്കുകയാണ് നമ്മുടെ സരസ്വതിയമ്മ. Do like, share and subscribe.